بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ്. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മൻ ഫത്തറ ഫീഹി സ്വായിമൻ കാന ലഹു മഗ്ഫിറത്തുൻ മിൻ ദുനൂബിഹി വഇതഖ റഖബതിഹി മിനൻ നാരി വകാന ലഹു മിത്ലു അജ്രിഹി മിൻ ഗൈരി അൻ യൻഖുസ മിൻ അജ്രിഹി ശൈ. ഒരു വെടിക്ക് മൂന്ന് പക്ഷി എന്ന് പറയുന്ന രീതിയിൽ ഒരു കർമ്മത്തിന് വലിയ മൂന്ന് പ്രതിഫലങ്ങൾ അല്ലാഹു തആല ഓഫർ ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്, അത് നിസ്സാരമാണ്. ആ ഒരു സംഗതി നമ്മൾ ചെയ്താൽ മൂന്ന് വലിയ നേട്ടങ്ങളുണ്ട്. ഏതാണത്? മൻ ഫത്തറ ഫീഹി സ്വായിമൻ, റമളാനിൽ ആരെങ്കിലും ഒരു നോമ്പ് കാരണം നോമ്പ് തുറപ്പിച്ചാൽ കാരണവും മഗ്ഫിറത്തിന്റെ ദുനൂബി, ആ നോമ്പ് തുറപ്പിച്ചുകൊണ്ട് എല്ലാ ദോഷങ്ങൾക്കുള്ള മഗ്ഫിറത്തായി ആ നോമ്പ് തുറപ്പിക്കാൻ. ഇപ്പൊ നമ്മളെ പള്ളിയില് മഗ്‌രിബിക്ക് പൈസ കൊടുത്ത് നോമ്പ് തുറപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു സാധുവിനെ നോമ്പ് തുറപ്പിക്കാൻ നമ്മൾ വിളിച്ചു, നോമ്പ് തുറക്കാൻ വേണ്ടി വിളിച്ചു. നമ്മുടെ ഭക്ഷണം കൊണ്ട് ഏതെങ്കിലും ഒരാൾ നോമ്പ് തുറന്നാൽ, നമ്മൾ ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ മഗ്ഫിറത്തിന്റെ ദുനൂബി, ചെയ്തു പോയ ദോഷങ്ങളൊക്കെ അതോടെ പൊറുക്കപ്പെടും. നമ്മൾ നിത്യേന ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരാണ്. മഗ്ഫിറത്ത് കിട്ടാൻ പറ്റിയൊരു വലിയ ഓപ്ഷൻ, ഒരു വലിയ മാർഗമാണ് നോമ്പ് തുറപ്പിക്കുക എന്ന് പറഞ്ഞത്. അത് വലിയ കാശില്ലെങ്കിലും സാധ്യമാകും. എത്രയോ പള്ളി യാത്രക്കാർക്കും മറ്റുമൊക്കെ നോമ്പ് തുറപ്പിക്കാൻ ചെറിയ പൈസ മതിയല്ലോ. എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടും. മാത്രമല്ല വഴിത്ത് കറക്കപത്തിയും ഇരുന്നാൽ അതോടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ അവന്റെ പെരടിയെ അവൻ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി, നരകമോചനം അവനക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി മൂന്നാമത്തത്, വകാനഹു മിസ്ലു അജ്രിഹി മിൻ ഗൈരി അൻ യന്തഖിസ മിൻ അജ്രിഹി ശൈ. ആ നോമ്പ് തുറപ്പിക്കപ്പെട്ട ആരുടെ നോമ്പാണ് ഞാൻ തുറപ്പിച്ചത്, ആ നോമ്പ് തുറന്ന ആൾക്ക് എത്ര കൂലി അന്നത്തെ നോമ്പ് കൊണ്ട് കിട്ടുമോ അതേ കൂലി നമുക്കും അള്ളാഹു തരും. അത് വിചാരിച്ച ഓന്റെ കുറെ ചെല്ലാണ്. ഇതിനെ നിങ്ങൾ പ്രത്യേകം പറഞ്ഞു, മിൻ ഗൈരി അൻ യന്തഖിസ മിൻ അജ്രിഹി ശൈ. ഒരു ഇരുന്നൂറാൾക്ക് നമ്മൾ നോമ്പ് തുറപ്പിച്ചു. ഇരുന്നൂറാൾക്ക് നോമ്പ് തുറപ്പിച്ചാൽ ആ ഇരുന്നൂറാള് അന്ന് നോറ്റ നോമ്പിലെ മുഴുവൻ കൂലി അവർക്ക് കിട്ടുന്നത് കുറയാതെ അതേ കൂലി നമുക്കും കിട്ടും. അവരന്ന് പ്രത്യേക സൽക്കർമ്മങ്ങളോ നന്മകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ നോമ്പ് കൊണ്ട് ആ ദിവസം എത്ര പ്രതിഫലമാണോ അത് നോമ്പ് തുറപ്പിച്ചാൽ കിട്ടും ചെയ്യും. അപ്പൊ ഞാനൊരു അമ്പതാൾക്ക് അൻപതാൾക്ക് നോമ്പുറക്കാൻ സൗകര്യപ്പെടുത്തി നോമ്പുറപ്പിച്ചു നിൽക്കുക, എന്നാൽ എന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുകയും ചെയ്തു. മൂന്നാമതോ, ആ അൻപത് ആള് നോമ്പ് തുറന്നാൽ അൻപത് ആൾക്ക് അന്ന് നോമ്പിന്റെ പുണ്യം എത്രയാണോ അൻപത് ആളുടെയും നോമ്പിന്റെ പുണ്യം അവർക്ക് കുറയാതെ കണ്ട് നോമ്പ് തുറപ്പിച്ച ആൾ അക്കൗണ്ടിലേക്ക് അല്ലാഹു തആല ഇട്ട് കൊടുക്കും. അതാണ് ഇതിന് പ്രത്യേകം പറഞ്ഞു, മിൻ ഗൈരി അൻ യൻതഖിസ മിൻ അജ്രി ഷൈ. അത് വിചാരിച്ചിട്ട് നോമ്പ് നോറ്റ ആൾക്കാരെ കൂലിയൊന്നും കുറയില്ല, അവരെത്രയാണോ കിട്ടുക അതേ കൂലി നോമ്പ് തുറപ്പിച്ചാൾക്ക് കൊടുക്കും. ഇതൊക്കെ കൂടി കേട്ടപ്പോ സ്വഹാബത്തിന് ഭയങ്കര ആവേശം, നോമ്പ് തുറപ്പിക്കണ ഇത്രയും വലിയ കൂലിയുണ്ടോ? അപ്പൊ അവിടുത്തെ സ്വഹാബത്ത് പാവങ്ങളല്ലേ, ഒരുപാട് പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്. അറുപത് എഴുപത് വയസ്സായ മുത്താലിമീങ്ങളാണ് നബി തങ്ങളുടെ മുമ്പിലുള്ള സ്വഹാബത്ത്, സുഫലഹലുകാർ. അവർ നബി തങ്ങളുടെ ആവേശം കൊണ്ട് ചോദിച്ചു, യാ റസൂലുള്ളാഹ് ലൈസ കുല്ലുനാ നജിദു മാ നുഫത്തിറു ബിഹി സ്വായിം, ഇത്രമാത്രം പുണ്യം നോമ്പ് തുറപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് നോമ്പ് തുറപ്പിക്കാനുള്ള സാമ്പത്തികമല്ലല്ലോ, അപ്പൊ എന്താ ചെയ്യാ? സംഗതി ഭയങ്കര പുണ്യാണ്, ചെയ്യാൻ വല്ലാത്ത പൂതിയുണ്ട്. അങ്ങ് പറഞ്ഞു നോക്കുമ്പോൾ ഇത്രയും വലിയ പുണ്യം, നരകമോചനം ഉണ്ടാവും, ദോഷങ്ങളൊക്കെ പൊറുക്കപ്പെടും, നോമ്പ് തുറപ്പിച്ചാൽ ആരൊക്കെ നോമ്പ് തുറന്നോ അവരൊക്കെ നോമ്പിന്റെ കൂലി കൊണ്ട് കിട്ടും ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ നോമ്പ് തുറപ്പിക്കാനുള്ള സൗകര്യവും സാമ്പത്തികവും ഒന്നും ഇല്ലല്ലോ നബിയെ, ഇപ്പൊ എന്താ ചെയ്യാ? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, യുഅത്തില്ലാഹു ഹാദാ അസ്സവാബ് ഹാദാ സവാബ, ഈ പുണ്യം അള്ളാഹ് ആർക്കും കൊടുക്കുന്നറിയോ? മൻ ഫത്തറ സായിമൻ അലാ മദക്കത്തി ലബനിൻ ഔ തംറത്തിൻ ഔ ശുർബത്തിൻ മിൻ മായിൻ. അതിനടാ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരു മുറുക്ക് പാലോ അല്ലെങ്കിൽ രണ്ട് കഷ്ണം ഈത്തപ്പഴോ അല്ലെങ്കിൽ ഒരു മുറുക്ക് വെള്ളമോ ഇത് കൊടുത്താലും പുണ്യം കിട്ടും. അതിന് ഇറച്ചി പൊറോട്ട എല്ലാം വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന അർത്ഥമായി നബി തങ്ങൾ പറഞ്ഞത്. സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ഇതിന് മാത്രം വലിയ പുണ്യം നോമ്പ് തുറപ്പിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പൊ നോമ്പ് തുറപ്പിക്കാനുള്ള സാമ്പത്തികം ഞങ്ങൾ എല്ലാവർക്കും ഒന്നുമില്ലല്ലോ, എന്നാൽ എല്ലാവർക്കും പുണ്യം കിട്ടും വേണം, അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ പറഞ്ഞു, ഈ പുണ്യം അള്ളാഹ് ആർക്ക് കൊടുക്കുന്നറിയോ? മൻ ഫത്തറ സായിമൻ അലാ മദക്കത്തി ലബൻ, ഒരു മുറുക്ക് പാൽ. അവരുടെ കാലത്ത് എപ്പോഴും എല്ലാവരും ഇഷ്ടംപോലെ ആടുകളെ മേയ്ക്കുന്ന കാലല്ലേ, എല്ലാവർക്കും ആടുകൾ ഉണ്ടാവുമല്ലോ, നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ ആടുകൾ ഉണ്ടാവും. ഒരു ഗ്ലാസ് പാല് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സിമ്പിളാണ്. അപ്പൊ ഒരു ഗ്ലാസ് പാല് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഈത്തപ്പഴം, അല്ലെങ്കിൽ ഒരു മുറുക്ക് വെള്ളം. ഇന്നത്തെ കാലത്ത് വെക്കണ ഒരു ബോട്ടില് വെള്ളം. അപ്പൊ നോമ്പ് വെക്കാൻ നൂറ്റി അമ്പത് ഇരുന്നൂറ് ആൾക്ക് ചിലപ്പോ ഒരു ബോട്ടില് വെള്ളം, രണ്ട് കക്കരിക്കന്റെ പീസ്, രണ്ട് ഈത്തപ്പഴം, അല്ലെങ്കിൽ ഒരു കട്ട്ലറ്റ്, ഏ കക്കരിക്ക, ഇതൊക്കെ സിമ്പിൾ കേസാണ്. നമ്മളിപ്പോ ഒരു പത്തിരുന്നൂറ് ആൾക്ക് നോമ്പ് ഉറപ്പിക്കുന്ന അയ്യായിരം ആറായിരം ആകാന്ന് പറഞ്ഞാൽ അതൊക്കെ എത്ര സിമ്പിൾ കേസാണ്. ഒരു ആറായിരം റുപ്യക്ക് സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ, നരകത്തിൽ നിന്ന് കഴിച്ചിലാക്കുക എന്ന് പറഞ്ഞാൽ, ജീവിതകാലം നമ്മൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ പൊറുക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആറായിരം റുപ്യ സിമ്പിൾ അല്ലേ? മാത്രമല്ല നോമ്പ് നോറ്റ ആൾക്കാർ എത്ര നല്ല മനുഷ്യന്മാർ നോമ്പറക്കാണ്ടാവും. അഞ്ചോ ജമാഅത്തിന് പള്ളിക്ക് വരുന്ന ആൾക്കാർ, യാത്രക്കാർ, ഏ പ്രായമുള്ള ആൾക്കാർ, നല്ല നല്ല മനുഷ്യന്മാർക്ക് നോമ്പറക്കണ്ടാവില്ലേ? ആ നോമ്പ് നോ തരുന്ന ആൾക്കാരൊക്കെ നോമ്പിന്റെ പുണ്യം കെട്ട് കിട്ടല്ലേ? എത്ര സിമ്പിളാണ്. അപ്പൊ അതിനെല്ലാവർക്കും ചായ പൊറാട്ട ഇറച്ചി പത്തിരി ഏ അങ്ങനത്തെ വലിയ പൈസ ഒന്നും കൊടുത്തിട്ട് വലിയ വിഭവം ഉണ്ടാക്കാൻ കഴിയൂലെങ്കിൽ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് കൂലിട്ടും.
പക്ഷെ അതൊന്നും സാധിക്കൂലെങ്കിലും ഒരു ബോട്ടിൽ വെള്ളം, അല്ലെങ്കിൽ രണ്ട് ഈത്തപ്പഴം, രണ്ട് കക്കരി, എന്താട്ടെ. അതാണ് ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്. സ്വഹാബത്ത് ചോദിച്ചു, ഞങ്ങൾക്ക് ഇതിനൊക്കെ കൂടി കയ്യൂരുടെ നബിയെ, നിങ്ങൾ ബേജാറാകണ്ട, ഇത് ആർക്ക് കിട്ടുന്നറിയോ? ഇത് ഈ പ്രതിഫലം ആർക്ക് കൊടുക്കും കൊടുക്കും മൻഫത്തറ സ്വാഇമൻ അലാ മദഖത്തി ലബനിൻ, ഒരു പേർക്ക് പാല് കൊടുക്കുക, ആർക്കാ ഇപ്പൊ കഴിയാത്തത്? ഔ തമ്റത്തിൻ, നോമ്പറക്കാരന്റെ കാര കൊടുക്കുക, ഔ ശുർബത്തൻ മിൻ മാ, അവൻ കഴിയൂലെങ്കിൽ കുറച്ച് വെള്ളമെങ്കിലും കൊടുക്കുക, എന്തെങ്കിലും ഒന്ന് കൊടുത്തിട്ട് നോമ്പറപ്പിക്കാൻ നിങ്ങൾ നോക്കുക. ഈ ഹദീസൊക്കെ കേട്ടാല് കേട്ട ആരും നോമ്പർപ്പിക്കാതിരിക്കരുത്. അത് വലിയ പുണ്യാണ്, വലിയ പുണ്യാണ്. നമ്മുടെ വാപ്പാന്റെ മഹബത്ത് വെച്ചിരുന്ന ആൾക്കാരുണ്ടാവുമ്പോ ദിവസം നോമ്പറക്കാൻ വിളിച്ച മുൻഗാമികളും സ്വാമികളൊക്കെ വലിയ പ്രതിഫലം കണ്ട് വലിയ മഹത്വം കൽപ്പിച്ചിരുന്ന സംഗതിയാണ്. നമ്മുടെ മകള് എട്ടാം ക്ലാസ്സിലാണ്, അല്ലെങ്കിൽ മോൻ പത്താം ക്ലാസ്സാണ്, മോന്റെ ചങ്ങായിമാരെ വിളിച്ച ഈ എന്ത് രണ്ട് മൂന്ന് ചങ്ങായിമാരെ വിളിക്കുന്ന അവർക്ക് നോമ്പറപ്പിക്കുക, എത്ര സന്തോഷം ഉണ്ടാവും. അത് അവരെ പരിഗണിക്കലായി, മെയിൻറ്റെയിൻ ചെയ്യലായി, ഏഹ് അവരെ സ്നേഹിക്കലായി, അതവർക്ക് വലിയ സന്തോഷം ഉണ്ടാവും. അത് നമ്മുടെ വാപ്പാനായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു ഒന്നോ രണ്ടോ ആൾക്കാർ അല്ലെങ്കിൽ മുൻഗാമികളൊക്കെ അള്ളാഹു അല്പം സൗകര്യം ചെയ്ത് കൊടുത്താൽ മുപ്പത് ദിവസം നോമ്പൊക്കെ ആരെങ്കിലും ഒന്നുണ്ടാവും പെരയിൽ, മുപ്പത് ദിവസം ആരെങ്കിലും കൊണ്ടുപോകും. കാരണം അത് വലിയ മഹത്വമാണ്, വലിയ പുണ്യമാണ്. അവർക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിൽ പിന്നെ പറയും വേണ്ട. മൻ ദഖല, ആരെങ്കിലും ഒരു വീട്ടിലേക്ക് അള്ളൈഫു ഇദാ ദഖല ബൈത്തൽ മുഅ്മിൻ, എന്റെ പുരേക്ക് നിങ്ങൾ ആരെങ്കിലും പുരേക്ക് നോമ്പറക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യനെ കൊണ്ടുപോയി, എന്നാൽ ദഖലത്ത് മഅഹു അൽഫു ബറക്കത്തിൻ വൽഫു റഹ്മ, അവൻ മാത്രമല്ല കയറുന്നത്, ആയിരം ബറക്കത്തും ആയിരം റഹ്മത്തും അവന്റെ കൂടെ വീട്ടിലേക്ക് പ്രവേശിക്കും. അപ്പൊ നമ്മുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുട്ടീനെ കൊണ്ടുവന്നാൽ, അല്ലെങ്കിൽ ഒരു സാധുവിന് ഭക്ഷണം കഴിക്കാൻ നമ്മളെ പുരയേക്ക് കൊണ്ടുവന്നാൽ, ഓൻ മാത്രമല്ല കയറുന്നത്, ആയിരം റഹ്മത്തും ആയിരം ബർക്കത്തും കയറുന്നുണ്ട്. ഇതൊക്കെ പഴയ കാലത്തുണ്ടായിരുന്നു. പിന്നെ ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ ഓരോ കാരണന്മാരെന്ത് ചെയ്യും, വല്ല മുസാഫിരിങ്ങളെ അല്ലെങ്കിൽ വല്ല മുത്താലിമിങ്ങളെ കൂട്ടിയിട്ട് പുരയെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വിട്ടാൽ അത്രയും വലിയ പുണ്യവും അത്രയും വലിയ മഹത്വവുമാണ്. ഹബീബാ നബി തങ്ങൾ പഠിപ്പിച്ച വലിയ പുണ്യമുള്ള സംഗതിയാണ് നോമ്പ് തുറപ്പിക്കാൻ. അതിലേക്ക് താല്പര്യം കാണിക്കണം. നോമ്പാണ് വരുന്നത്, എല്ലാം ചെയ്യാം. നോമ്പ് തുറപ്പിക്കൽ, നോമ്പ് നോറ്റാൽ മാത്രം പോരാ. അത് റമദാൻ എന്ന് പറഞ്ഞൊരു പരിശീലന കളരിയാണ്. പരിശീലന കളരിയാകുമ്പോൾ എല്ലാം ചെയ്യണം. വെറും നോമ്പെടുത്താൽ മാത്രം പോരാ, തറാവീഹും വേണം, ഇഅ്തികാഫും വേണം, നോമ്പ് തുറപ്പിച്ചും വേണം. ഇപ്പൊ സൈന്യത്തിലേക്ക് പട്ടാളത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ഉണ്ടാവും. അപ്പൊ ഈ കുറെ കളരികളുണ്ടാവും. ചാടേണ്ടി വരും, നീന്തേണ്ടി വരും, മരത്തുമ്പോ പെട്ടെന്ന് കയറേണ്ടി വരും, ഏയ് പതിനായിരം മീറ്റർ ഓടേണ്ടി വരും. അതൊക്കെ ചെയ്ത് പിന്നെ ചാടാൻ പറഞ്ഞപ്പോ പറഞ്ഞാൽ ഞാൻ ചാടൂല, അവൻ റിക്രൂട്ട്മെന്റ് കിട്ടൂല, അവൻ അവന്റെ പട്ടാളത്തിലേക്ക് അവനെ സെലക്ഷൻ കിട്ടൂല. അവൻ കുറെ ഓടിയിട്ടുണ്ട്, മരത്തുമ്പോ കയറിയിട്ടുണ്ട്, ഒക്കെ കാണിച്ചെടുത്തു. പക്ഷെ അവന്റെ ഫിറ്റ്നസ് അവൻ ചാടാൻ പറഞ്ഞപ്പോ അത് കഴിയൂല, അത് കാര്യമില്ല. അതുപോലെ ആ പരിശീലന കളരി ചെയ്യാൻ എല്ലാം ചെയ്യണം. ഇതുപോലെ റമദാൻ നോമ്പ് മാത്രം എടുത്താൽ പോരാ, നോമ്പ് തുറപ്പിക്കും വേണം, തറാവീഹും വേണം, ഇഅ്തികാഫും വേണം, എല്ലാം ചെയ്യണം എന്നുള്ളതാണ്. നോമ്പിന്റെ ചില മസലകൾ നമ്മൾ ഇന്നലെ പറഞ്ഞു. നോമ്പിനാകെ രണ്ട് ഫർളാണ്, ആകെ രണ്ട് ഫർള്. ഒന്ന് നിയ്യത്ത്, മറ്റൊന്ന് എന്ത്, സുബഹി മുതൽ മഗ്‌രിബ് വരെ നോമ്പ് ബാത്തിലാക്കുന്ന ഒന്നും ചെയ്യാതിരിക്കുക. ഇത് രണ്ടേ രണ്ട് ഫർള്. നിയ്യത്ത് രാത്രി തന്നെ വെക്കണം. മഗ്‌രിബ് മുതൽക്ക് സുബഹി വരെ നിയ്യത്തിന്റെ സമയമാണ്.
ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്തൊക്കെ നിർബന്ധമാണ്. സുന്നത്ത് നോമ്പിന് അങ്ങനെ രാത്രി തന്നെ നിയ്യത്തൊക്കേണ്ട ആവശ്യമില്ല, പകൽ നിയ്യത്ത് വെച്ചാലും മതി. ഹനഫി മദ്ഹബിൽ ഫർളായ നോമ്പാണെങ്കിലും പകൽ നിയ്യത്ത് വെച്ചാൽ മതി. ഷാഫി മദ്ഹബിൽ സുന്നത്തായ നോമ്പുകൾക്കാണെങ്കിൽ സുബൈന്റെ ശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഉച്ചന്റെ മുമ്പ് എപ്പോ നിയ്യത്ത് വെച്ചാലും മതി. ഒരാൾക്ക് രാവിലെ തിങ്കളാഴ്ചയാണ് അല്ലെങ്കിൽ അറഫ നോമ്പാണ്, സുന്നത്ത് നോമ്പിന് നിയ്യത്തൊക്കെ മറന്നു, രാവിലെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എപ്പോഴെങ്കിലും നിയ്യത്ത് വെച്ചാൽ ളുഹറിന് മുമ്പ് നിയ്യത്ത് വെച്ചാൽ മതി. പക്ഷെ റമളാൻ നോമ്പിന് ഫർളായ നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്. നിയ്യത്ത് വെച്ച ശേഷം ഭക്ഷണം കഴിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധം കൊണ്ടോ അതുകൊണ്ടൊന്നും നോമ്പ് ഒരു തകരാറുമില്ല, നിയ്യത്തിന് ഒരു തകരാറും ഇല്ല. അപ്പൊ നിയ്യത്ത് വളരെ പ്രധാനമാണ്. ചില ആൾക്കാരിങ്ങനെ നിയ്യത്ത് എന്ന മനസ്സിലുണ്ടാണ് കാര്യം. നിയ്യത്ത് മനസ്സിലില്ലാതെ ഒരാൾ വെച്ചെടുക്കുന്നത് കേട്ട് തൊള്ളോണ്ട് ഇങ്ങനെ ചെല്ലിയാൽ ശരിയാവില്ല, നീ നോമ്പ് കിട്ടൂല. കാരണം മനസ്സിലുണ്ടായിട്ടില്ല, അങ്ങനെ ഏറ്റു ചെല്ലുക ചെയ്തത്. അപ്പൊ നമ്മൾ നിയ്യത്ത് വെക്കുമ്പോൾ ശരിക്കും മനസ്സിൽ കരുതണം, നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി ഫർളായ നോമ്പിനെ ഞാൻ കരുതി എന്ന നിയ്യത്ത് കരുതി മനസ്സിൽ കരുതണം. കരുതാതെ തൊള്ളോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിയ്യത്ത് പറഞ്ഞാൽ മനസ്സിലുണ്ടാണതാണ്, അത് നാവുകൊണ്ട് പറയുന്ന സുന്നത്താണ്. എന്തിന് മനസ്സിലൊന്നും കൂടി ഉറക്കാൻ വേണ്ടിയിട്ടാണ് നാവുകൊണ്ട് പറയുന്ന സുന്നത്തായത്. പക്ഷെ ചില മനുഷ്യന്മാർക്ക് നാവും തന്നെ പറച്ചിൽ ചിലപ്പോൾ മനസ്സിൽ തീരല്ല. മനസ്സിൽ ഉദ്ദേശമില്ലാതെ നാവ് കൊണ്ട് പറഞ്ഞാൽ നിയ്യത്തേറ്റ് കിട്ടൂല. അപ്പൊ നിയ്യത്താണ് ഒന്നാമത്തെ ഫർള്, നിർബന്ധമാണ്. രണ്ടാമത്തേത് നോമ്പ് മുറിയുന്ന ഒരു സംഗതി സുബൈ മുതൽ മഗ്‌രിബ് വരെ ചെയ്യാതിരിക്കുക. എങ്ങനെ നോമ്പ് മുറിയുന്ന സംഗതികൾ? നാല് കാര്യങ്ങളാണ് നോമ്പ് മുറിയുക പ്രധാനപ്പെട്ട് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, തടിയുള്ള എന്തെങ്കിലും വസ്തു നമ്മൾ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. വായിലൂടെയോ മൂക്കിലൂടെയോ ചെവിയിലൂടെയോ ഗുഹ്യഭാഗങ്ങളിലൂടെയോ മറ്റോ ഒക്കെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. തടിയുള്ള എന്തെങ്കിലും വസ്തു, തടിയുള്ളതോ തടിയില്ലാത്തത് ഗ്യാസ്, അതുകൊണ്ട് നോമ്പ് മുറിയില്ല, ഗ്യാസ് ഉള്ളിലേക്ക് പോയി, അതുകൊണ്ട് നോമ്പ് മുറിയില്ല. അപ്പൊ തടിയുള്ള എന്തെങ്കിലും ഒരു വസ്തു ഉള്ളിലേക്ക് കടന്നാൽ നോമ്പ് മുറിയും. അത് മനസ്സിലാക്കേണ്ട സംഗതിയാണ്. അപ്പൊ തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെയാകണം. ഇപ്പൊ നമ്മള് രോമസുശീലങ്ങൾ, രോമത്തിനൊക്കെ ഓട്ടകളുണ്ട്, ദ്വാരങ്ങളുണ്ട്. അതുകൊണ്ടല്ലേ ഉള്ളിലെ വിയർപ്പ്, പിന്നെ ഉള്ളിലെ വെള്ളം വിയർപ്പ് പുറത്തേക്ക് വരുന്നത്. അപ്പൊ അതിലൂടെ ഉള്ളിലേക്ക് വെള്ളം പോയാൽ അതുകൊണ്ട് നോമ്പ് മുറിയില്ല. തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ മൂക്കിലൂടെ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയും, ചെവിയിലൂടെ മരുന്നുറ്റിച്ചാൽ നോമ്പ് മുറിയും, ചെവിയിൽ ഇട്ട് തിരിച്ചാൽ നോമ്പ് മുറിയും, മൂക്കിലൂടെ ഇട്ട് തിരിച്ചാൽ നോമ്പ് മുറിയും, അണ്ണാക്കിലൂടെ തൊണ്ടന്റെ അപ്പുറത്തേക്ക് എത്തി വായിലേക്ക് ഒരു ഇറക്കിയാൽ നോമ്പ് മുറിയും. ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ മുഖ്യഭാഗങ്ങളിലൂടെ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ നോമ്പ് മുറിയും. നേരെ മറിച്ച് തുറക്കപ്പെടാത്ത ദ്വാരങ്ങളുണ്ട്. രോമസുശീലങ്ങൾ ഉദാഹരണം പറഞ്ഞത്. അതിൽ പെട്ടെന്ന് പരിപാടി ഇഞ്ചക്ഷനാണ് ചെയ്തു. അത് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ അല്ല, ഉള്ളിലേക്കുമല്ല, ജൗഫ് എന്ന ഉള്ളിലേക്കുമല്ല, ഞരമ്പ് ഉള്ളായിട്ട് പരിഗണിക്കൂല, ഞരമ്പിലേക്കാണ് ഇഞ്ചക്ഷൻ ചെയ്യുന്നത്. അതുകൊണ്ട് നോമ്പ് മുറിയില്ല. അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കയറ്റി അന്ന് അങ്ങനെ ജൗഫിലേക്ക് ഉൾഭാഗത്തേക്കല്ല വയറ്റിലേക്കൊക്കെ ഒരു കത്തി കുത്തി ഇറക്കിയാൽ നോമ്പ് മുറിയും. അത് ജൗഫ് എന്ന് പറഞ്ഞാൽ കൊള്ളയായ സ്ഥലമാണ് വയറ്, അതുപോലെ തന്നെ തലച്ചോറ്, അങ്ങനത്തെ സ്ഥലങ്ങളൊന്നും. അപ്പൊ വയറ്റിലേക്ക് കുത്തി കഴിഞ്ഞാൽ നോമ്പ് മുറിയും.
ഞരമ്പിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്താൽ നോമ്പ് മുറിയൂല. ചില ആൾക്കാരൊക്കെ നോമ്പ് മുറിയുന്ന പറഞ്ഞ ആൾക്കാരുണ്ട്, തെറ്റിദ്ധരിക്കണ്ട. ഞരമ്പിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്താൽ, അല്ലെങ്കിൽ ഗ്ലൂക്കോസ് കയറ്റിയാൽ, അല്ലെങ്കിൽ ഷുഗർ പരിശോധിക്കാൻ വേണ്ടി ബ്ലഡ് എടുത്തു കേട്ടോ, കൊളസ്ട്രോൾ പരിശോധിക്കാൻ വേണ്ടി ബ്ലഡ് എടുത്തു, അല്ലെങ്കിൽ ബ്ലഡ് കയറ്റി ഗ്ലൂക്കോസ് കയറ്റി, അതുകൊണ്ടൊന്നും നോമ്പ് മുറിയൂല. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ട സംഗതിയാണ്. നേരെ മറിച്ച് കണ്ണിലേക്ക് മരുന്നിറ്റിച്ചാൽ അത് തുറക്കപ്പെട്ട ദ്വാരം അതിൽ ആ കണ്ണ് പെടൂല. അപ്പൊ കണ്ണില് പെട്ടെന്ന് മരുന്നിറ്റിച്ചു, കണ്ണ് മരുന്നിറ്റാൽ ഇപ്പൊ അതിന്റെ ആ മരുന്നിന്റെ കയ്പോ മറ്റൊക്കെ തൊണ്ടയ്ക്ക് എത്തിക്കഴിഞ്ഞാലും അത് തുറക്കപ്പെട്ട ദ്വാരമല്ലാത്തത് കൊണ്ട് നോമ്പ് മുറിയൂല. കണ്ണ് കുട്ടിച്ചാൽ മുറിയില്ല, ചെവിക്ക് മൂക്ക് കുട്ടിച്ചാൽ മുറിയും. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ട ചില മസലകൾ സൂചിപ്പിച്ചു എന്ന് മാത്രം. ഇതൊക്കെയാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നോമ്പ് മുറിയുന്ന പ്രധാനപ്പെട്ട സംഗതിയാണ് ഉണ്ടാക്കി ഛർദ്ദിക്കുക. കഫം പുറത്തെടുത്താൽ നോമ്പ് മുറിയില്ല, ഉണ്ടാക്കി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും. അതുപോലെ തന്നെ ഭാര്യ ഭർത്തൃ ബന്ധം നടത്തിയാൽ വളരെ ഗൗരവമുള്ള കേസാണ്, നോമ്പ് മുറിയും. ഇനി ഒരുത്തൻ തന്റെ ഇന്ദ്രിയം പുറപ്പെടുവിച്ചു, സ്ഖലിപ്പിച്ചു, നോമ്പ് മുറിയും. അതൊക്കെയാണ് നോമ്പ് മുറിയുന്ന സംഗതികൾ. മനഃപൂർവ്വം ഉണ്ടാക്കി ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ലൈംഗികമായ ബന്ധം, അല്ലെങ്കിൽ സ്വയം അവന്റെ സ്പേം അവന്റെ പിന്നെ അവൻ സ്ഖലിപ്പിക്കുക, ഇതൊക്കെ ചെയ്താൽ നോമ്പ് മുറിയുന്ന സംഗതികൾ. ഇതൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നോമ്പിന്റെ രണ്ടാമത്തെ ഫർള്. ഈ രണ്ട് ഫർളുകളുള്ളൂ. ബാക്കി മസലകളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. ഇന്ന് പ്രധാനപ്പെട്ട ഞാൻ പറഞ്ഞത് ഈ നോമ്പ് തുറപ്പിക്കുന്ന കാര്യമാണ്. ഇത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ മുപ്പത് ദിവസം നോമ്പ് തുറക്കാറുള്ളത് വേഗം ലിസ്റ്റ് ഞാൻ ഫില്ലാവും. അവ നമ്മളെന്ത് ചെയ്യാ, വീട്ടിലേക്ക് കൊണ്ടുപോവുക, കുടുംബത്തിൽപ്പെട്ട പാവപ്പെട്ട ആൾക്കാരെ അല്ലെങ്കിൽ അയൽവാസികൾക്ക് നോമ്പുറപ്പിക്കുക. അത് നഷ്ടമല്ല, അത് നമ്മൾ നഷ്ടമല്ല, അത് നമുക്ക് ലാഭമാണ്. അത് നമ്മൾ ചെലവഴിക്കല്ല, ചെലവ് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി നിക്ഷേപിക്കുക എന്ന് മനസ്സിലാക്കുക. അപ്പൊ നോമ്പൊക്കെ എല്ലാവരും നോക്കും, പക്ഷെ നോമ്പ് അർപ്പിക്കുന്നത് പലപ്പോഴും പ്രയാസമായിരിക്കും. പഴയ കാലത്തൊക്കെ ഇതൊക്കെ ഈ പിന്നെ നോമ്പ് തുറക്കാനുള്ള സംഗതി ഉണ്ടായിരുന്നു. ഇതൊക്കെ മാമൂലുകൾ എന്നത് മാത്രമല്ല, വലിയ പുണ്യം കിട്ടുന്ന അമലാണ്. പക്ഷേ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ജമാഅത്തൊക്കെ മുടങ്ങുന്ന, തറാവിയൊക്കെ നഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള വലിയ പിന്നെ വലിയ പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. അത് നമ്മുടെ കൈപ്പത്രം കാണിക്കാനും ജാഥ കാണിക്കാനും നമ്മളെ സംഘടനയുടെ എന്തെങ്കിലും ഒരു ഉഷാറാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സമൂഹ നോമ്പുകാരെ സംഘടിപ്പിക്കും. ജമാഅത്ത് ഉണ്ടാവില്ല, മഗ്‌രിബും ഉണ്ടാവില്ല, തറാവി ഉണ്ടാവില്ല, പേരുണ്ടാവും. ഒരു കൂലി ദുന്യാവൊന്നും അവർക്ക് കിട്ടൂല, ആഖിറത്തും കിട്ടൂല. നമ്മളെ സംഘടന ഉഷാറാണ്, നമ്മളെ ക്ലബ്ബ് ഉഷാറാണ്, എല്ലാരെ പറ്റി എല്ലാം പറയുന്നത് നല്ല നിയ്യ നല്ല നിയ്യത്തിലാണെങ്കിൽ വലിയ കൂലിട്ടും. നേരെ മറിച്ച് അന്ന് അവർക്ക് മണ്ടി പറഞ്ഞ ആൾക്കാർക്ക് ജമാഅത്ത് ഉണ്ടാവില്ല, നിസ്കാരം ഉണ്ടാവില്ല, അതിനെ തിരക്കും പറ്റിയായിട്ട് തറാവീഹ് നഷ്ടപ്പെടും. തറാവീഹ് നഷ്ടപ്പെടുന്ന ജമാഅത്ത് നഷ്ടപ്പെടുന്ന രൂപത്തിലല്ലാത്ത രീതിയിൽ ഇതൊക്കെ വളരെ ശ്രദ്ധിക്കുക. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാൻ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. റമളാനിലെ എല്ലാ സുഹൃത്തങ്ങളും നന്മകളൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.